നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുമെന്ന് ആലോചിക്കുകയാണോ? എന്നാൽ let's make menemen. It's a Turkish breakfast. നല്ല ടേസ്റ്റിയാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ചുവട് കട്ടിയുള്ളൊരു പാൻ എടുത്ത് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 3 തക്കാളി അടിഭാഗം കട്ട് ചെയ്ത് മുകളിൽ വരയിട്ട് 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. തക്കാളിയുടെ ഔട്ടർ സ്കിൻ തൊലി ഇളകി വന്നതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് മാഷ് ചെയ്തെടുക്കാൻ പാകത്തിന് നല്ല സോഫ്റ്റായി തക്കാളി വെന്ത് കിട്ടണം. 10 മുതൽ 15 മിനിറ്റ് വരെ ചെറിയ തീയിൽ വെച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇതിങ്ങനെ മാഷായി വന്നാൽ ഒരു ചെറിയ സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞതും ഒരു 5 വെളുത്തുള്ളി ചെറുതായി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ക്രഷ് ചെയ്ത പെപ്പർ ചേർക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടി ഒറിഗാനോയോ ബേസിലോ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. പുഴുങ്ങിയ മുട്ട ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം. മുകളിലേക്ക് കുറച്ചധികം ചീസ് കൂടി സ്പ്രെഡ് ചെയ്ത് കുറച്ച് മല്ലിയില ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ സംഗതി റെഡി. ബ്രെഡും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.